കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. കർത്താവ് യേശുക്രിസ്തു ഈ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ എന്തു തിന്നും എന്തു കുടിക്കും എന്നോർത്ത് നിങ്ങൾ ആകുലപ്പെടരുത്, വിചാരപ്പെടരുത് എന്നുള്ള ആ ഒരു പ്രഭാഷണം യേശു നടത്തുകയാണ്. വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൻ്റെ പ്രായോഗികപരമായ വിഷയങ്ങളെ യേശു അവിടെ സംസാരിക്കുക. ഞാൻ ഈ വേദഭാഗം വായിച്ചപ്പോൾ ഇങ്ങനെ ചിന്തിപ്പാനിടയായിത്തീർന്നു. മനുഷ്യൻ്റെ സൃഷ്ടാവായ ദൈവം മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം വളരെ ശ്രദ്ധയോടുകൂടെ വായിക്കണം. നമുക്കറിയാവുന്ന പോലെ നമ്മളെല്ലാവരും തന്നെ ഓരോരോ ദിവസങ്ങളിലും നമുക്കുള്ളതായ ഭൗതിക കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ വ്യാകുലപ്പെടുന്നത്. ഒരുപക്ഷെ മനുഷ്യൻ ആത്മീയമായ കാര്യങ്ങളെക്കാളും അധികം മനുഷ്യൻ ചിന്തിക്കുകയും ഭാരപ്പെടുകയും ചെയ്യുന്ന കാര്യം ഭൗതിക വിഷയങ്ങളാണ്. നമുക്ക് ചെയ്തെടുക്കേണ്ട കാര്യങ്ങൾ, കൊടുത്തു തീർക്കേണ്ട കാര്യങ്ങൾ, ചെയ്തു തീർക്കേണ്ട കടപ്പാടുകൾ തുടങ്ങി അനേക വിഷയങ്ങൾ നമ്മെ വളരെയധികം അലട്ടാറുണ്ട്. കർത്താവ് യേശുക്രിസ്തു ചില ഉദാഹരണങ്ങൾ ഈ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. ആകാശത്തിലെ പറവുകളെക്കുറിച്ച് പറയുന്നു, അതുപോലെ വയലിലെ താമരയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവയ്ക്കെല്ലാം ദൈവമാണ് കരുതുന്നത്, കൊടുക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഇത്ര ഈ നിസ്സാരമായ സൃഷ്ടികൾക്ക് ദൈവം ഇപ്രകാരം കൊടുക്കുന്നെങ്കിൽ ദൈവത്തിന് മുമ്പിൽ ശ്രേഷ്ഠരായ ദൈവത്തിൻ്റെ കൈകളുടെ വേലയായ മനുഷ്യന് ദൈവം എത്രയധികമായി കൊടുക്കും എന്നുള്ള കാര്യമാണ് ദൈവം അവിടെ സംസാരിക്കുന്നത്. പക്ഷേ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരിക്കേണ്ടത് എന്താണ് എന്നുള്ളതായ ഒരു കാര്യവും കർത്താവ് യേശു ക്രിസ്തു ഇവിടെ പറയുന്നു. യേശു പറയുന്നു ദൈവരാജ്യം എന്നുള്ള വിഷയത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ രാജ്യം. എന്തുകൊണ്ടാണ് യേശു ദൈവരാജ്യത്തെക്കുറിച്ചൂടെ പറയുന്നത്? നമ്മൾ ഈ ഭൂമിയിൽ ഒരു രാജ്യത്തെ അനുഭവിക്കുന്നവരല്ലേ? പക്ഷേ ദൈവം ഇവിടെ നമ്മളോട് പറയുന്നു ദൈവരാജ്യത്തെക്കുറിച്ച്. ദൈവരാജ്യം എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ കൂട്ടായ്മയെക്കുറിച്ചാണ് ദൈവരാജ്യമെന്ന് യേശു ഉദ്ദേശിക്കുന്നത്. അതായത് മനുഷ്യന് ഏറ്റവും ആവശ്യമായ ഒരു കാര്യത്തെക്കുറിച്ച് യേശു പറയുക. എന്താണ്? ദൈവത്തോടുകൂടിയുള്ള അവൻ്റെ ഫെലോഷിപ്പ്.
എന്താ പറഞ്ഞാൽ നമ്മുടെ ഭൗതിക വിഷയങ്ങളെല്ലാം തന്നെ റിലേറ്റ് ചെയ്തിരിക്കുന്നത്, ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ആത്മീയമായ വിഷയങ്ങളിലാണ്. നമ്മൾ ആത്മീയമായ കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് ആകുമ്പോൾ നമ്മുടെ ഭൗതിക വിഷയങ്ങളെ ദൈവം കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ ആ ഭൗതിക വിഷയങ്ങളിൽ ദൈവം ഇടപെടും, ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തും എന്നുള്ളതായ ആ ഉറപ്പ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ വാക്യം അപ്രകാരം വായിച്ചത്, മുമ്പേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, ഇതോടുകൂടെ നിങ്ങൾക്ക് സകലതും ലഭിപ്പാനിടയായിത്തീരും. നിങ്ങളുടെ ജീവനും ഭക്തിക്ക് വേണ്ടതെല്ലാം ദൈവം നൽകുവാനിടയായിത്തീരും. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്. അപ്പോൾ നാം ആദ്യം അന്വേഷിക്കേണ്ടത് നമ്മുടെ ആത്മീയ കാര്യങ്ങളായിരിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ പാപങ്ങളിൽ നിന്നും നാം വിടുതൽ പ്രാപിക്കുക. ദൈവത്തോടുള്ള ആ സമ്പർക്കത്തിൽ നിന്നും നമ്മെ തടഞ്ഞു നിർത്തുന്നതായ നമ്മുടെ പാപങ്ങളിൽ നിന്നും നാം ക്ഷമ പ്രാപിച്ച് ദൈവത്തോടുള്ള വിശുദ്ധിയിലും ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവനും ഭക്തിക്ക് വേണ്ടതെല്ലാം തന്നെ നൽകുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലും ദൈവത്തോടുള്ള ആ റിലേഷൻഷിപ്പ്, ആ ബന്ധം, അതിന് വിഘാതമായി നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ, അവയിൽ നിന്നെല്ലാം നാം വിടുതൽ പ്രാപിച്ച് ദൈവത്തോടുള്ള ആ സജീവമായ ബന്ധത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വേണ്ടതെല്ലാം തന്നെ ദൈവം നൽകുവാനിടയായിത്തീരും. നമ്മുടെ ആഡംബരങ്ങൾ ദൈവം നൽകുമെന്നുള്ളതല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. മറിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് മനുഷ്യൻ്റെ ബേസിക് നീഡ്സ്. എന്താണ് ബേസിക് നീഡ്സ്? ഇവിടെ പറയുന്നു നമുക്ക് കഴിക്കാനുള്ളത്, നമുക്ക് ഉടുക്കുവാനുള്ളത്. അതുപോലെ തന്നെ നാം മുന്നോട്ട് കടന്നു വരുമ്പോൾ ഓരോരോ പ്രായത്തിലും ഓരോരോ സാഹചര്യത്തിലും നമുക്ക് ആവശ്യമായിട്ടുള്ളത് ദൈവം നമുക്ക് വേണ്ടി കരുതും. നമുക്കൊരു ജോലി വേണമോ? ദൈവം നമുക്ക് ജോലി ക്രമീകരിച്ചു തരും. നമുക്കൊരു വീട് വേണമോ? ദൈവം നമുക്ക് വീട് ക്രമീകരിച്ചു തരും. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ പല ആളുകളും ചിന്തിക്കുന്നത് ദൈവം ഇതിനു വേണ്ടി തന്നെ ഇരിക്കുന്ന ഒരാളായിട്ടാണ്. അങ്ങനെയല്ല. നമ്മൾ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ അതാത് സമയത്ത് നമുക്ക് വേണ്ടത് എന്താണോ ദൈവം അത് നമുക്ക് വേണ്ടി ക്രമീകരിച്ചു തരും. അതും നാം മനസ്സിലാക്കണം, ദൈവത്തോടുള്ള ബന്ധത്തിലാണ്. ഈ ഒരു ബന്ധത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നാമും ദൈവവും തമ്മിലുള്ള പങ്കാളിത്ത പ്രവൃത്തികളാണ്. നാം ദൈവത്തോട് ചേർന്ന് നാം ആയിരിക്കുമ്പോൾ ദൈവം ആ പങ്കാളിത്ത പ്രവൃത്തികളിലൂടെ ദൈവം നമുക്ക് വേണ്ടതെല്ലാം തന്നെ നൽകുവാനിടയായിത്തീരും. നിർഭാഗ്യവശാൽ പല ആൾക്കാരും ചിന്തിക്കുന്നത് ഞാൻ വെറുതെ ഇരിക്കാം, ദൈവം എന്തെങ്കിലും കൊണ്ട് തരട്ടെ എന്നുള്ളതല്ല. മറിച്ച് നാം ദൈവത്തോടുകൂടെ ആ പങ്കാളിത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. ശിഷ്യന്മാരെക്കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അവർ മീൻ പിടിക്കാൻ പോകുമ്പോൾ യേശു അവരോടുകൂടെ പോകുന്നു, അല്ലേ? അവരോട് കർത്താവ് പറയുന്നു, നിങ്ങൾ വല ഇറക്കുവീൻ, വല കയറ്റുവീൻ.
ഇപ്പം പിടിച്ച മീനെ കുറച്ച് നിങ്ങൾ കൊണ്ടുവരുവീൻ. ഇതെല്ലാം തന്നെ ആ കർത്താവുമായിട്ടുള്ള പങ്കാളിത്ത പ്രവർത്തനങ്ങളിലാണ്. നാം എന്ത് ചെയ്യണമെന്ന് ദൈവം നമ്മോട് പറയും. അത് നമ്മൾ അനുസരിച്ച് കഴിയുമ്പോൾ, ദൈവത്തോട് ചേർന്ന് നാം ചെയ്യുമ്പോൾ ദൈവം അത്ഭുതത്തിൻ്റെ വഴികൾ നമുക്ക് വേണ്ടി തുറക്കും. നോക്കിക്കേ, വല ഇറക്കാൻ പറഞ്ഞപ്പോൾ എത്ര മീനെ കിട്ടി? വല കീറാറാകുവോളം മീനെ കിട്ടിയില്ലേ? അത് ദൈവത്തിൻ്റെ വാക്കിൻ്റെ ശക്തിയാണ്. പക്ഷേ നമ്മുടെ പങ്കാളിത്തവും അതിലുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, മുമ്പേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ നിങ്ങൾക്ക് സകലതും ലഭിക്കും. ദൈവം അനുവദിച്ചാൽ നമ്മുടെ ഈ വിഷയത്തിൻ്റെ അടുത്ത ഒരു ഭാഗം അടുത്ത ദിവസം ചിന്തിക്കുന്നതാണ്. നമുക്കൊരുമിച്ച് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ശ്രേഷ്ഠമേറിയ അനുഭവങ്ങൾക്കായി സ്തോത്രം. അങ്ങയുടെ രാജ്യവും നീതിയും അന്വേഷിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണം. കർത്താവേ, ഞങ്ങൾ ശൂന്യതയിൽ ജീവിപ്പാനല്ലല്ലോ, ദൈവത്തോടുള്ള ഭക്തിയിലും ഭയത്തിലും ദൈവത്തെ അനുസരിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ഏവരെയും സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.